ഏതായാലും നമ്മുടെ തെയ്യത്തിന് ചില മേഖലയിൽ 600, 700 വർഷത്തെ പഴക്കമുണ്ട് എന്നാണ് കാണുന്നത്. അത്രയേ ഉള്ളൂ. 1000 ഒന്നും നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അതാ പറഞ്ഞത്, 12-ാം നൂറ്റാണ്ടിന് ശേഷമാണ് യഥാർത്ഥത്തിൽ അതിന്റെ പ്രയോഗം. ഈ മൂഷിക വംശ കാവ്യത്തിൽ മരണാനന്തരം പൂർവികരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ചില പരിപാടികൾ അവർ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് ഞാൻ ഈ എനച്ചലും അതുപോലെ തന്നെ പുനച്ചലും നമ്മൾ പറയില്ലേ, പുനച്ചലും എനച്ചലും എന്നൊക്കെ അന്നുണ്ടല്ലോ. എന്നിട്ട് ദൈവത്തിന് പകരം ഈ പൂർവികരെ അവർ സ്ഥാപിക്കും, അവരെ വാഴ്ത്തും. ഈ മരിച്ച ഒരു കൊല്ലം കഴിഞ്ഞാൽ ഈ കാരണവ തെയ്യം, അത് ഈ പരാമർശമില്ല. അപ്പോൾ 12-ാം നൂറ്റാണ്ടിൽ തന്നെ ആ പരാമർശമുണ്ട്. ഇവര് മരിച്ചു കഴിഞ്ഞാൽ അവരെ ഒരു കൊല്ലം കഴിഞ്ഞാൽ അവരെ ഗുരുവായി അല്ലെങ്കിൽ ദൈവമായി തെയ്യമായി അവർ കൈകാര്യം ചെയ്യുന്ന നില ഉണ്ട്.